ഹരേ രാമ ഹരേ കൃഷ്ണ. ഭഗവാൻ നമുക്ക് അർഹത ഇല്ലാത്തതൊന്നും തന്നെ തരില്ല, അത് അനുഭവയോഗമുണ്ടാകില്ല. ഒന്ന് കേട്ടാലോ? അതെന്ത് തന്നെ ആയിക്കൊള്ളട്ടെ, സ്വത്തോ സമ്പാദ്യമോ സ്നേഹമോ ഇതൊന്നും നമുക്ക് അനുഭവിക്കാൻ യോഗമില്ല എങ്കിൽ അവ നമുക്ക് അർഹതപ്പെട്ടതല്ല. ഈശ്വര നിശ്ചയപ്രകാരം നമുക്ക് അർഹതപ്പെട്ടത് സമയമാകുമ്പോൾ നമ്മിൽ വന്നു ചേരുകയും നമ്മെ വിട്ടുപോകാതെ ജീവിക്കാനുള്ള കാലം വരെ നിലനിൽക്കുകയും ചെയ്യും. അസ്ഥിരമായ പ്രപഞ്ചത്തിൽ ഒന്നും സ്ഥിരമല്ലാത്തതുപോലെ ഞാനൊന്ന് അഹങ്കരിക്കുന്ന ദേഹം പോലും നമുക്ക് അന്യമാകും. ആത്മാവും പരമാത്മാവും മാത്രം സ്ഥിരമായി നിലനിൽക്കും. അധർമ്മപാതയിലൂടെ സമ്പത്തിനു പിന്നാലെ പായുമ്പോൾ ഓർക്കുക, ധർമ്മത്തിൻ്റെ കണ്ണുകൾ നമ്മുടെ കർമ്മത്തിൽ സദാ ജാഗരൂകമാണ്. ധർമ്മത്തിന് കോട്ടം സംഭവിക്കുമ്പോൾ കർമ്മത്തിൻ്റെ ധർമ്മകർത്താവായി ശനി ദോഷസ്ഥാനമായി വരുന്നു. നമ്മുടെ കർമ്മം തന്നെയാണ് നമ്മിൽ കർമ്മധർമ്മമായി വന്നു ചേരുന്നത്. അതായത് സൽക്കർമ്മത്തിന് സൽഫലവും ദുഷ്കർമ്മത്തിന് ദോഷഫലവും നിശ്ചയമാണ്. ധർമ്മത്തിന് നിരക്കാത്ത കർമ്മങ്ങൾ വർദ്ധിക്കുമ്പോൾ ധർമ്മകർത്താവായ ഈശ്വരൻ വിവിധ രൂപത്തിൽ ഉദയം ചെയ്യുന്നു. ആദ്യം സദ്വാക്യങ്ങളുടെ രൂപത്തിൽ സൽക്കർമ്മത്തിൻ്റെ കർമ്മത്തിൻ്റെ നേരിൻ്റെ പാതയിലേക്ക് നമ്മെ നയിക്കുന്നു. തന്നിലൊത്തിരി നന്മയും ഈശ്വരവിശ്വാസവും ഉള്ളവർ സത്പാതയിലേക്ക് വരിക തന്നെ ചെയ്യും. ഈശ്വരഭയം ഇല്ലാത്തവർ അധർമ്മമാർഗത്തിൽ ധനവർദ്ധനവിനായി സുഖസൗകര്യത്തിനായി ഓടിക്കൊണ്ടേയിരിക്കും. പക്ഷേ വളഞ്ഞ വഴിയിൽ നാം സമ്പാദിക്കുന്നതെന്ത് തന്നെയായാലും മറ്റൊരു തരത്തിൽ നമുക്ക് വലിയ നഷ്ടമായി മാറും. സ്വസ്ഥതയും സമാധാനവും നഷ്ടമാകും. നമുക്ക് ധർമ്മപാതയിൽ സഞ്ചരിക്കാം. ഈശ്വരവിശ്വാസത്തോടെ ജീവിച്ച് ജീവിതത്തിൽ സന്തോഷവും സമാധാനവും നിലനിർത്താം. നമ്മുടെ വാക്കുകളും കർമ്മങ്ങളും ധർമ്മത്തിൽ അനുഷ്ഠിതമാക്കാൻ ഈശ്വരൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഓം നമോ ഭഗവതേ വാസുദേവായ. സർവം കൃഷ്ണാർപ്പണമസ്തു.